രാവിലെ എവിടേക്കാണെന്നല്ലേ ചിന്തിക്കുന്നേ? പറയാവേ. എന്നാൽ ഇന്ന് നമുക്ക് birthday സെലിബ്രേഷൻ ആയാലോ? അതെ, ഇന്ന് അമ്മമ്മയുടെ 90 വയസ്സ്, അതായത് നവതി. എല്ലാ കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന് നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു. ഏതൊരു മനുഷ്യനാണ് ആഗ്രഹിക്കാത്തതല്ലേ എല്ലാവരും ഒത്തുചേർന്നൊരു സെലിബ്രേഷൻ? ഒരു വീട്ടിലും ഐശ്വര്യം എന്ന് പറയുന്നത് നല്ല പ്രായം ചെന്ന ഒരു വ്യക്തി ഉണ്ടാവുക എന്നത് തന്നെയാണ്. ശരി തെറ്റുകളെല്ലാം ചൂണ്ടിക്കാട്ടി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നന്മയിലേക്ക് നയിക്കാനായി പ്രായം ചെന്ന ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടായിരിക്കുന്നത് ഏവരുടെ മനസ്സിലെ ആഗ്രഹമാണ്. കുട്ടികൾ എല്ലാവരും ഇന്ന് നല്ലതായി എൻജോയ് ചെയ്തു. കേക്ക് കട്ടിങ്ങും സദ്യയും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ് കേട്ടോ. അവർ നല്ലോണം എൻജോയ് ചെയ്തു. ഇന്ന് അതുകൊണ്ട് വേറെ പെയിൻറ്റിങ്സ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എടുത്തു പറയേണ്ടത് സദ്യയായിരുന്നു കേട്ടോ. സൂപ്പർ സദ്യയായിരുന്നു. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ.